കേരളത്തിൽ ഇത്തവണ rambutan തീപിടിച്ച വിലയായിരിക്കും വരാൻ പോകുന്നത്. അപ്പം അതിന് മാത്രം കാകളാണ് കേരളത്തിലെ വിവിധ ഭാഗങ്ങളായിട്ട് പൊഴിഞ്ഞു പോയിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ മീൻകുളത്തിന്റെ സൈഡിലായിട്ട് ഈ പ്ലോട്ടിൽ രണ്ടെണ്ണം, ഇതൊരു അഞ്ച് വർഷം മുമ്പേ വെച്ചതാണ്, വലിയ പ്ലാന്റാണ് വെച്ചേട്ടാ. അപ്പൊ കഴിഞ്ഞിട്ട് അങ്ങേ വർഷം മുതൽ ഇവിടെ വിളവെടുപ്പ് തുടങ്ങി. ഇപ്പൊ കഴിഞ്ഞ സീസണിലാണെങ്കിൽ ജൂലൈ അവസാനത്തോടുകൂടിയാണ് വിളവായത്. അപ്പൊ ഇത്തവണയും ആ രീതിക്ക് വിളവാവുന്ന രീതിയിലാണ് കായായത്. പക്ഷേ ഇത്തവണ കാലവർഷം ഒരു ഒരാഴ്ച നേരത്തെ എത്തിയത് ചെടിയെ സാരമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ മുഴുവനും തുടർച്ചയായ മഴയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ കാകളെല്ലാം ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നത്. അമിതമായിട്ടുള്ള ചൂട് rambutan ദോഷകരമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള ജലസേചനം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ അമിതമായിട്ടുള്ള മഴയാണ്. അപ്പൊ ഇത് രണ്ടും പെട്ടു പെട്ടെന്ന് വന്നത് ചെടിയെ ദോഷകരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ മുൻ വർഷങ്ങളിലൊക്കെ ഇത്രയും പൊഴിച്ചിലില്ലായിരുന്നു, നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അപ്പൊ അതിന് മുമ്പത്തെ വർഷം നമുക്ക് നേരത്തെ വിളവാകുകയും ചെയ്തു. മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് വീശി. ഇപ്പൊ കേരളത്തിലെ ഇലക്ട്രിക് പോസ്റ്റ് തന്നെ പതിനായിരക്കണക്കിന് എണ്ണാണ് പല സ്ഥലത്തായിട്ട് ഒടിഞ്ഞു പോയി, കറണ്ട് വരെ ഇല്ലാത്ത സാധനമാണുള്ളത്. അപ്പൊ പിന്നെ ഈ റംബൂട്ടാന്റെ കാര്യം പറയണ കണ്ടോ, റംബൂട്ടാന്റെ തണ്ട് നീട്ടി നിൽക്കണ്ട. അപ്പൊ ശക്തമായ കാറ്റുള്ള സമയത്തൊക്കെ ഇങ്ങനെ അടർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ പച്ചക്കറിക്കും ദോഷമാണ്. ഇപ്പൊ പയറിനായാലും വെണ്ടക്കായാലും എന്തിനായാലും പൂ പിടിക്കില്ല, ഉള്ള പൂവും കായൊക്കെ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇപ്പൊ വെണ്ടയും പയറാണെങ്കിൽ മഴയത്ത് രണ്ട് മൂന്ന് ദിവസം പെയ്യണമെങ്കിൽ വിളവെടുക്കാനേ പോകണ്ടാത്ത സ്ഥിതിയാണുള്ളത്. അപ്പൊ അതൊക്കെ തന്നെയാണ് റംബൂട്ടാനും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആലപ്പുഴ, തൃശ്ശൂർ സൈഡിലൊക്കെ rambutan ഇച്ചിരി നേരത്തെ വിളവാകുന്നുണ്ട്. ഇടുക്കി, വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ rambutan ഇച്ചിരി ലേറ്റായിട്ടാണ് ഉണ്ടാകുകയും വിളവെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനവും ഒരു ഘടകം തന്നെയാണ്. മഞ്ഞുള്ള പ്രദേശങ്ങളിൽ, അതായത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഇച്ചിരി ലേറ്റായിട്ടാണ് കേരളത്തിൽ പോലും rambutan ഉണ്ടാവുന്നത്. അപ്പൊ നല്ല ചൂടുള്ള പ്രദേശത്ത് നന്നായിട്ട് നേരത്തെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ തോട്ടത്തിലെ മണ്ണിനെ നോക്കിയേ, ജൈവവളങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ തോട്ടം കംപ്ലീറ്റ് മാനേജ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈൽഡ് ഇച്ചിരി കുറവുണ്ട് താനും കേട്ടാ. ഇപ്പൊ തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് പല സ്ഥലങ്ങളിൽ പോയി rambutan കൃഷിയെ കുറിച്ച് പഠിക്കാറുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ മൂവാറ്റുപുഴയിൽ നമ്മുടെ സുഹൃത്തിന്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ വർഷം നല്ല വിളവാണ് കിട്ടിയത്. അപ്പൊ ഒരുപാട് പുതിയ അറിവുകൾ അവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ തോട്ടത്തിലും കുറേശ്ശെ കുറച്ചാണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ അനുവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ പ്രധാനമായിട്ടും വ്യാവസായ അടിസ്ഥാനത്തിലുള്ള കൃഷി റംബൂട്ടാനിൽ ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴും വീട്ടാവശ്യം എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാൻ റംബൂട്ടാന്റെ കൃഷി കാണുന്നത്. ഇവിടുത്തെ മണ്ണ് കണ്ടാ ചൊരുമണലാണ്. അപ്പൊ വെള്ളം താഴേക്ക് പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ മൈക്രോ ന്യൂട്രിയന്റ് മണ്ണിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അതനുസരിച്ചുള്ള വളങ്ങൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ പച്ചക്കക്കപ്പൊടി അല്ലെങ്കിൽ ഡോളോമെറ്റ് ഒരു ഒരു മാസം കൂടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എങ്കിലും ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പി എച്ച് ബാലൻസ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കാപൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ കാണുന്നതിൻ്റെ പച്ചക്കറി കൃഷി ചെയ്യണ സ്ഥലമാണ്. അപ്പൊ ഇവിടെ മണ്ണ് പരിശോധന പ്രകാരമുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ റംബൂട്ടാനും ആ രീതിക്കാണ് വളങ്ങൾ കൊടുക്കുന്നത്. പ്രധാനമായിട്ടും ചാണകപ്പൊടിയും കോഴിവളമൊക്കെയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ പല മൂലകങ്ങളും നമുക്ക് കിട്ടാതെ വരും. ഇവിടെ പ്രധാനമായിട്ടും ഡെഫിഷ്യൻസി ഉള്ളത് പൊട്ടാഷ്യൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ബോറോണിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ അതിനുള്ള ചില വളങ്ങൾ നമ്മൾ പ്രാധാന്യം കൊടുക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും റിച്ചിൻ്റെ വളങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ എല്ലാ ഘടകങ്ങളുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ സമയത്ത് ഫോളിയാർ കൊടുക്കുന്നതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ.
ഒരു ലിറ്റർ വെള്ളത്തിൽ നാല് ടു അഞ്ച് എം എൽ എ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടിക്ക് റിസൾട്ട് കിട്ടും. rambutan കൃഷി നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു വീട്ടിലെ ഒന്നോ രണ്ടോ ചെടി ഉണ്ടെങ്കിൽ തന്നെ ആവശ്യമുള്ള fruit നമുക്ക് കിട്ടും. ഈ പ്ലോട്ടിന് ഒരു പ്രത്യേകത ഒരു മിക്സഡ് ഫാം കൺസെപ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ പോത്ത്, കോഴി, താറാവ്, മീന്, വിവിധ fruit. ഇത് കടച്ചക്കൊക്കെ നന്നായിട്ടായിരിക്കാണ്, അത് പിസ്ത കേട്ടാ. അപ്പൊ നമ്മുടെ ആ ഭാഗത്തായിട്ടാണ് rambutan ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മീൻ കുളം വരുന്നത്. കുളം അവിടെ ഒരെണ്ണമുണ്ടേ. പ്ലോട്ടിൽ തന്നെയാണ് നമ്മുടെ കുമ്പളവും വിളവെടുത്ത് ഇവിടെ ഇട്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണം എന്ന് ആഗ്രഹിക്കുന്നവര് കമന്റ് ഇടാൻ മറക്കല്ല. അയ്യായിരം കിലോയ്ക്ക് മേലാണ് ഈ പ്ലോട്ട് മാത്രമുള്ളത്. മഴക്കാലത്ത് rambutan ഉണ്ടായിരുന്ന പോലെ ഫംഗൽ ഡിസീസ് പച്ചക്കറിക്കും ഉണ്ടാകാറുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ മഴക്കാലത്ത് ചെയ്യുന്ന പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത് ഏറ്റവും ടോപ്പിൽ എത്തുന്നവരുള്ള കംപ്ലീറ്റ് ഇലയും ചെനപ്പും കട്ടുകളയും. ഈ പ്ലോട്ടിൽ ഫുള്ള് അങ്ങനെയാണ് എല്ലാം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഫംഗൽ ഡിസീസ് എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ rambutan നമ്മൾ അങ്ങനെ ഒന്ന് പരീക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒരു ചെടിയിൽ. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ കേരളത്തിലെ rambutan നല്ല രീതിക്കാണ് ഇത്ര പൂവും കായൊക്കെ വന്നത്. അതിന്റെ പ്രധാന കാരണം കാലാവസ്ഥ വെയിലും മഴയും കൃത്യമായിട്ട് മാറി മാറി വന്നിട്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ നല്ല ശക്തമായ കാറ്റും മഴയും ഒക്കെ ഒരുമിച്ച് വന്നാണ് ഇത്രത്തോളം കാകൾ അടന്ന് പോയത്. അപ്പൊ ഇത്തവണ അതുകൊണ്ടാണ് വില കൂടുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയം വരെ ബൈ.